പടുത്തുകുളങ്ങര കുടുംബസംഗമം ചൊവ്വാഴ്ച കാളാച്ചാൽ ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വയനാട്, മലപ്പുറം, തൃശൂർ, പാലക്കാട് ജില്ലയിൽ വ്യാപിച്ചു കിടക്കുന്ന പടത്തുകുളങ്ങര കുടുംബ പരമ്പരയുടെ സംഗമത്തിൽ പൊതുസമ്മേളനം, ആദരവ്, അനുമോദനം, ചരിത്രാവതരണം, കലാപരിപാടികൾ എന്നിവ നടക്കും. സംഗമം നെല്ലിശ്ശേരി ജുമാ മസ്ജിദ് ഖത്തീബ് സുബൈർ മിസ്ബാഹി ഉദ്ഘാടനം ചെയ്യും. സി പി മുഹമ്മദ് ഉമേരി മുഖ്യപ്രഭാഷണം നടത്തും. ലഭ്യമായ രേഖകൾ പ്രകാരം കണ്ടെത്തിയ കുടുംബങ്ങളെ മാത്രമാണ് സംഗമത്തിലേക്ക് ക്ഷണിച്ചിരിക്കുന്നത് എന്നും കുടുംബത്തിൽ വിട്ടുപോയവർ ഉണ്ടെങ്കിൽ തൊണ്ണൂറ്റഞ്ച് നാൽപ്പത്തിനാല് അറുപത്തിമൂന്ന് പൂജ്യം ഒൻപത് മുപ്പത്തിയേഴ് നമ്പറിൽ ബന്ധപ്പെടണമെന്നും സംഘാടക സമിതി ഭാരവാഹികളായ P K Muhammad Kutty, P K Abdullakutty, P K Ashraf, P K Sulaiman, P K Muhammad എന്നിവർ അറിയിച്ചു.
പാലക്കാട് ദേശത്ത് പതിനെട്ടാം നൂറ്റാണ്ടിന്റെ അവസാനത്തിലും പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ ആദ്യത്തിലുമായി ജീവിച്ചിരുന്ന മഹാനായ മൂസഹ പടുത്തുകുളങ്ങര മൂസഹാജിയുടെ ഒരു കുടുംബ പടം പരമ്പരയാണ് ഏ, പടുത്തുകുളങ്ങര കുടുംബം എന്ന് പറയുന്നത്. അതിന്റെ ഒരു കുടുംബ സംഗമം ആദ്യമായിട്ടാണ് ഈ വരുന്ന മുപ്പതാം തീയതി ചൊവ്വാഴ്ച കാളാച്ചാൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്നത്. അതിന്റെ ഉദ്ഘാടനം നെല്ലിശ്ശേരി മഹല്ല് ഖത്തീബ് സുബൈർ ഏഹ്, സുബൈർ മിസ്ബാഹിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്.
നെല്ലിശ്ശേരി എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിന്റെ വളർച്ചക്കും ഉയർച്ചക്കും ഇന്ന് കാണുന്ന നിലയിൽ നെല്ലിശ്ശേരിയെ അഭിവൃദ്ധിപ്പെടുത്താൻ ഈ പടുത്തുകുളങ്ങര കുടുംബം വളരെയധികം പ്രയത്നിച്ചിട്ട് ഇന്ന് കാണുന്ന രൂപത്തിൽ അത് രൂപപ്പെടുത്തിയെടുത്തു.
ഏപ്രിൽ മുപ്പതാം തീയതി ചൊവ്വാഴ്ച കാളാച്ചാൽ മണ്ഡപത്തിൽ വെച്ച് നടക്കുന്ന ഈ പടുത്തുകുളങ്ങര സംഗമത്തിൽ ഏകദേശം രണ്ടായിരത്തിനടുത്ത് ആളുകൾ പങ്കെടുക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.